നമസ്കാരം പ്രിയപ്പെട്ടവരെ, Driving License ഉള്ളവർ ഈ വീഡിയോ കാണുക. നിങ്ങളുടെ Driving License ആധാറായിട്ട് Link ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആധാറിൻ്റെ മൊബൈൽ നമ്പറായിട്ട് Link ചെയ്തിട്ടുണ്ടോ? ഇനി നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ മാറ്റണോ? ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ആധാറിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് അപ്ഡേറ്റ് ആയിരിക്കണം കേട്ടോ. എന്നാലേ ഭാവിയിൽ Driving License പുതുക്കാനോ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും പറ്റുകയുള്ളൂ. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഫോണിലൂടെ ചെയ്യാൻ പറ്റും. വെറും 3-4 മിനിറ്റ് മതി. അതെങ്ങനെയാണെന്നുള്ളതാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ Driving License ഉള്ളവർ ഈ വീഡിയോ കാണുക. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പരിവാഹൻ സേവ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇതെങ്ങനെ സൈറ്റ് വരും. parivahan.gov.in അതാണ് അതിൻ്റെ സൈറ്റ് വരുന്നത് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരില്ലേ? അതിൽ മെനു കണ്ടോ, മൂന്ന് വര. ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ സർവീസ് എന്നുള്ളതിൻ്റെ താഴെ Driving License റിലേറ്റഡ് സർവീസസ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ വരുന്നതിൽ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ Driving License ഏത് സ്റ്റേറ്റിലാണോ ആ സ്റ്റേറ്റിൻ്റെ ഒക്കെ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളതിൽ പോവുക, കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ദാ ഇങ്ങനെ മുകളിലൊരു പോപ്പപ്പ് മെസ്സേജ് വരും. അത് ജസ്റ്റ് ക്ലോസ് ചെയ്ത് വിടുക. എന്നിട്ട് അതിൽ കണ്ടോ ലൈസൻസ് മെനു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴത്ത് അതേഴ്സ് എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഒരു നാലാമതായിട്ട് അഞ്ചാമതായിട്ട് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. ഇതിൽ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കണം, അല്ലെങ്കിൽ virtual ID number. Aadhaar number കൊടുക്കുകയാണ് ഏറ്റവും സൗകര്യം കേട്ടോ. അതിൽ ആധാർ നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് താഴത്ത് ആധാർ നമ്പർ കൊടുക്കുക. എന്നിട്ട് ജനറേറ്റ് OTP എന്നുള്ളത് കൊടുക്കുക. ഒന്നും ചെയ്യേണ്ട, ചിലപ്പോൾ 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഇതങ്ങനെ നിങ്ങളുടെ ഫോണിലേക്ക് OTP കൊടുത്തെന്നുള്ള മെസ്സേജ് വരിക. എന്നിട്ട് ആ OTP അവിടെ എന്റർ OTP here എന്നുള്ളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്തൊരു 3 നീല കളറിൽ കണ്ടോ, അതിനൊക്കെ നേർക്ക് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഏറ്റവും താഴത്ത് ഓതന്റിക്കേറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ കറങ്ങിത്തിരിയും. ഒരു പക്ഷേ ദാ ഇങ്ങനെ ഒരു കാര്യമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും വറിയാകണ്ട, ഓക്കെ കൊടുത്തിട്ട് വീണ്ടും തുടക്കത്തിൽ പോയിട്ട് ആധാർ നമ്പർ കൊടുത്താൽ മതി കേട്ടോ. എനിക്കിങ്ങനെ 1-2 തവണ വന്നിരുന്നു. അതിനുശേഷം നോക്കൂ, ഇതെങ്ങനെ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് അതിൽ വരും. ഇതിൽ നമുക്കൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഒന്ന് കാണുക, എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴത്ത് കണ്ടോ പ്രൊസീഡ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ വരും. അതിൽ സെലക്ട് ക്രൈറ്റീരിയ എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് Driving License എന്നുള്ളത് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ താഴത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ വന്നിട്ടുണ്ടാകും. എന്നിട്ട് DL number, driving licence number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, KL എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എൻ്റെ പാലക്കാട് ആയതുകൊണ്ട് KL 09 എന്ന് വരും. അത് കഴിഞ്ഞിട്ടൊരു സ്പേസ് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് മറ്റുള്ള ആ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നമ്പർ കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയല്ല കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഈ വീഡിയോൻ്റെ അവസാനം പറഞ്ഞുതരാം. ഞാൻ അവിടെ KL 09 space ഇട്ടിട്ട് മറ്റുള്ള അക്കങ്ങൾ കൊടുക്കുക. എന്നിട്ട് താഴത്ത് സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക.
അപ്പോൾ ഇതങ്ങനെ വരും. ചിലപ്പോൾ "For the selected license type, given license details are not available" എന്നൊക്കെ കാണും. വീണ്ടും ഒന്നുകൂടെ ചെയ്താൽ മതി കേട്ടോ. ഇത് രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോഴാണ് ശരിയാകുന്നത്. അങ്ങനെ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ വരും. നമ്മുടെ ലൈസൻസിന്റെ ഡീറ്റെയിൽസ് അതിൽ വരും. അതിലൊന്നിങ്ങനെ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രൊസീഡ് എന്ന് കാണും. എക്സിസ്റ്റിംഗ് മൊബൈൽ നമ്പർ എന്നുള്ളത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ വരും. അതിൽ new mobile number, reason for change, confirm new mobile number. എൻ്റെ ഇതിൽ അപ്ഡേറ്റ് ആണ്, അതുകൊണ്ട് തന്നെ അതിൽ കാണിച്ച നമ്പർ തന്നെയാണ് ഞാൻ വീണ്ടും ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂ മൊബൈൽ നമ്പർ എന്നുള്ളവിടെ വീണ്ടും നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇത് നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വെച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് മുകളിലും താഴെയും കൊടുക്കണം. എന്നിട്ട് റീസൺ ഫോർ ചേഞ്ച് എന്ന് സെന്ററിൽ കാണുന്നില്ലേ, അതിൽ ന്യൂ നമ്പർ എന്ന് ജസ്റ്റ് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തിട്ട് പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ താഴത്ത് OTP type ചെയ്യാനുള്ള ഒരു ഭാഗം വരും. നിങ്ങളുടെ ഫോണിലേക്ക് വീണ്ടും ഒരു OTP വരും. കുറച്ചു നേരം വെയിറ്റ് ചെയ്താലാണ് വരിക കേട്ടോ. ആ OTP type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് വെരിഫൈ എന്നുള്ളത് കൊടുക്കുക. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ വെരിഫൈ ആകും. അപ്പോൾ ഇങ്ങനെ വരും, സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് ലൈസൻസ് നമ്പർ പറഞ്ഞിട്ട് വിത്ത് മൊബൈൽ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അത്രയേ ചെയ്യാനുള്ളൂ.
ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് പഴയ Driving License ആണെങ്കിൽ അതിൽ നമ്മളിവിടെ കൊടുക്കേണ്ടത് KL എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ RTO number കൊടുക്കുക. ഇപ്പോൾ ഞാൻ പാലക്കാട്ടത്തെ 09 എന്നുള്ളത് പോലെ നിങ്ങളുടെ RTO number കൊടുക്കുക. അതിനുശേഷം ഒരു സ്പേസ് ഇട്ടിട്ട് നിങ്ങൾ Driving License എടുത്ത വർഷം കൊടുക്കുക പൂർണ്ണമായിട്ട്. അപ്പം എൻ്റെ 2002 ആണ്, അതുപോലെ പൂർണ്ണമായിട്ട് അത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് അക്കങ്ങളുണ്ടാവില്ലേ, അതിന് മുന്നേ ഇത് മൊത്തത്തിൽ 15 അക്കങ്ങളാകാൻ എത്ര പൂജ്യം വേണമോ അത് ചേർക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ Driving License നമ്പർ 1000 ആണെന്ന് കരുതുക, 130 ആണെന്ന് കരുതുക. അപ്പോൾ നാലക്കമാണല്ലോ. അപ്പോൾ KL പിന്നെ നിങ്ങളുടെ അതും കൂടെ കൊടുക്കുന്ന സമയത്ത് അവിടെ നാലക്കം വരും, എട്ടക്കം ആയില്ലേ. പിന്നെ വർഷം നാലക്കം, അതങ്ങനെ 12 ആയില്ലേ. അതിനുശേഷം വരുന്നതിനെ പൂജ്യം കൊടുക്കുക. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ അക്ഷരം അക്കങ്ങൾക്ക് മുന്നേ ആ പൂജ്യങ്ങൾ കൊടുക്കുക. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ.
ഇങ്ങനെ ചെയ്യുക. ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറായിട്ട് തന്നെ ചെയ്യണം. ഇനി നിങ്ങളുടെ ആധാറിലെ മൊബൈൽ നമ്പർ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള അക്ഷയയിലൊക്കെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് ചെയ്യുക. നമ്മുടെ ലൈസൻസും ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറായിട്ട് കണക്ട് ആയിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓക്കെ പ്രിയപ്പെട്ടവർ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.